എല്ലാവർക്കും നമസ്കാരം. ലളിതാസഹസ്രനാമ ഉപാസനയുടെ അടുത്ത നാല് നാമങ്ങളുടെ അർത്ഥം നമുക്ക് നോക്കാം. നാഭ്യാലവാലരോമാളീ ലതാഫലകുചദ്വയീ ലക്ഷ്യരോമ ലതാധാരതാ സമുന്നേയ മധ്യമാ സ്തനഭാര ദളന്മധ്യപട്ടബന്ധവലിത്രയാ അരുണാരുണ കൗസുംഭ വസ്ത്രഭാസ്വത്കടീതടീ. ഇതാണ് നാല് നാമങ്ങൾ. ദേവിയുടെ അവയവങ്ങളുടെ വർണ്ണനയാണ് ഇവിടെ വരുന്നത്. ആദ്യത്തേത് നാഭ്യാലവാലരോമാളി ലതാഫലകുചദ്വയീ. അമ്മയുടെ മാറിടങ്ങളെയാണ് ഇവിടെ പറയണത്. വാത്സല്യത്തോടെ അമൃതം ചുരത്തുന്നതാണ് അമ്മയുടെ മാറിടങ്ങൾ എന്നർത്ഥം. നാഭ്യാലവാലം നാഭീചുഴി, രോമാളി രോമനിരയാണ്. അപ്പം നാഭിയാകുന്ന ചുഴിയിൽ നിന്നും വളർന്നുയർ ഉയരുന്ന നേർത്ത രോമരാജികളാകുന്ന ആ ലതയിൽ നിന്ന്, വള്ളിയിൽ നിന്ന് കനികളാകുന്ന സ്തനങ്ങളെ ഓടുകൂടിയവൾ എന്നർത്ഥം. നാഭ്യാലവാല രോമാളി ലതാഫല കുചദ്വയീ. അടുത്തത് ലക്ഷ്യരോമ ലതാധാരതാ സമുന്നേയ മധ്യമാ. രോമരാജി കാണപ്പെടുന്നതുകൊണ്ട് അതിനൊരാധാരമുണ്ടാകണം, അതാണിവിടെ പറയണത്. അപ്പോൾ ലക്ഷ്യം എന്ന് വെച്ചാൽ കാണപ്പെടുന്ന ആ ലോമ രോമ ലതാധാരത, രോമലതയ്ക്ക് ആധാരമായത് ഉന്നേയം, ഊഹിക്കാൻ കഴിയുന്നത്, അങ്ങനെയുള്ള മധ്യമ മധ്യഭാഗത്തോടു കൂടിയവൾ. അരക്കെട്ട് അത്രമാത്രം കൃശതരം ആണ് എന്ന് ഇവിടെ വിവക്ഷിക്കുകയാണ്. സൗന്ദര്യ പ്രഹർഷം സൂചിപ്പിക്കുകയാണ് ലക്ഷ്യം. ലക്ഷ്യരോമ ലതാധാരതാ സമുന്നേയ മധ്യമ. അടുത്തത് സ്തന സ്തനഭാരദളന്മധ്യ പട്ടബന്ധവലിത്രയാ. ഇവിടെ സ്തനങ്ങളുടെ ഭാരത്താൽ അത് ഒഴിഞ്ഞു വീഴാൻ പോകുന്ന മധ്യഭാഗത്തിന്, ആ വയറിന് പട്ടബന്ധം കെട്ടിയതുപോലുള്ള ഒരു മൂന്ന് ത്രീ വലിയോടുകൂടിയവൾ എന്നർത്ഥം. ഇത് ഒരു ലക്ഷണമാണ്. ലക്ഷണ സൗന്ദര്യ പ്രഹർഷത്തിൻ്റെ ഒരു സൂചനയാണിവിടെ. ദേവിയുടെ ഉദരഭാഗത്തെ തങ്കഞ്ഞൊറിവുകൾ ആ മാറുകളുടെ ഭാരം താങ്ങാനാകാതെ ആ സ്വർണ്ണച്ചരടുകളാണോ എന്ന് തോന്നിപ്പിക്കുന്നു എന്ന് അർത്ഥം. സ്തനഭാരദളന്മധ്യ പട്ടബന്ധവലിത്രയാ.
അടുത്തത് അരുണാരുണ കൗസുംഭ വസ്ത്രഭാസ്വത് കടീതടീ. അരുണനെ പോലെ, അരുണൻ സൂര്യൻ, ഭാസ്വത് തിളങ്ങുന്നത്, കടീതടം അരക്കെട്ട്. അവിടെ കടും ചുവപ്പും മഞ്ഞയും വസ്ത്രങ്ങളാണ് ഏറ്റവും പ്രിയം എന്ന് പ്രസിദ്ധമാണ്. പീതവസ്ത്രാം രക്താംശുകധാരിണിയും എന്നും മറ്റും ഇതിനു മുമ്പും അല്ലെങ്കിൽ പറയണുണ്ട്. അപ്പം ഇവിടെ അരുണവർണമുള്ള കുസുംഭപുഷ്പങ്ങളുടെ ചാറിൽ നിറം പിടിപ്പിച്ച വസ്ത്രം കൊണ്ട് അലങ്കരിക്കപ്പെട്ടവൾ, അങ്ങനെ രൂപ ആ രൂപത്തിലുള്ളവൾ എന്നർത്ഥം. കുസുംഭപ്പൂവിൻ്റെ നിറം കൊണ്ട്, അത് ചുവപ്പ് നിറാണ്, കുയുമ്പ അതാണ് നാടൻ ശൈലി. ആ അങ്ങനെ ഭാസ്വത്താണ് എന്നർത്ഥം. അപ്പോൾ ഇതാണ് നാല് നാമങ്ങൾ. എല്ലാവർക്കും നമസ്കാരം.